Hi all, good morning. Welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്നത്തെ current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് current affairs സെഷൻ ഉണ്ടാവും കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. അതിർത്തി രക്ഷാസേന ബി എസ് എഫ് അതിർത്തി രക്ഷാസേനയുടെ ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറായി നിയമിതനായത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻഷ സിംഗ്, സീമ ചൗഹാൻ, ഭാവന ചൗധരി, നേഹ ചൗഹാൻ. ആരാണ്? Aswathy, good morning Aswathy. ആരാണ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറായി നിയമിതയായത് ആരാണ്? ഐൻസ്റ്റീനെ, ഹായ് ഐൻസ്റ്റീൻ. ഗൗരി സി ആണ് പറയുന്നത്, രാഹുൽ സി ആണ് പറയുന്നത്, സുധീഷ് ഹായ്, ശ്രുതി സി ആണ് പറയുന്നത്. നമുക്ക് ആൻസർ നോക്കിയാലോ ഏതാ വരുന്നതെന്ന്. അപ്പൊ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറായി നിയമിതനായത് ഓപ്ഷൻ സി ആണ്, ഭാവന ചൗധരി ആണ്. ഭാവന ചൗധരി ആണ്. ഐൻസ്റ്റീൻ സി ശരിയാണ്. അടുത്തത്, ഇന്ത്യ ഓസ്ട്രേലിയ സംയുക്ത സൈനിക അഭ്യാസം എന്താണ്? അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. വിൻഡോലിയ സൈനിക അഭ്യാസം, ഓസ്ട്രാഹിൻ സൈനിക അഭ്യാസം, എലിഫന്റ് തിലോസസ് സൈനിക അഭ്യാസം, വരുണ സൈനിക അഭ്യാസം. ഏതാണ്? യെസ്, എന്തായിരുന്നു? മുച്ചുക്കുഞ്ഞി. എനിക്ക് ഐഡിയ ആണ് കാണുന്നത് കാരണേ എനിക്ക് നിങ്ങളുടെ പേര് കറക്റ്റ് ആയിട്ട് അറിയില്ല കേട്ടോ. പേര് കമന്റ് ചെയ്യുകയാണെങ്കിൽ അത് വായിക്കാം, അല്ലെങ്കിൽ ഐ ഡിയിലെ പേരാണേ വായിക്കാൻ പറ്റുക. ഐൻസ്റ്റീൻ ബി ആണ്, സുധീഷ് ബി ആണ്. ഇന്ത്യ ഓസ്ട്രേലിയ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരെന്താണ്? ആൻസർ നോക്കാം. ആക്ച്വലി ഇത് ഞാനല്ല സുധീഷെ തീരുമാനിക്കുന്നത്, കാരണം ഇവിടെന്നാ ഡൽഹിന്നാ, നമ്മുടെ അല്ലല്ലത്. അപ്പോ ഡൽഹി എന്ന് പറയുന്ന ഒരു ടൈമിലാണ് നമ്മൾ എടുക്കാൻ പറ്റുക, അതാ പ്രശ്നം.
ദിവ്യ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്. ഹായ് ദിവ്യ, ഓപ്ഷൻ ബി ആണ് വരുന്നത്. എന്തായിരുന്നു? ഓസ്ട്രാഹിൻ സൈനിക അഭ്യാസമാണ് വരുന്നത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൊച്ചിയിൽ നടന്ന വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയത് ആരാണ്? കിരീടം നേടിയത് ആരാണ്? America, Australia, Ireland, Argentina. ആ അതെ ഐൻസ്റ്റീൻ, എല്ലാം മുകളിൽ നിന്നുള്ള തീരുമാനമാണ്. Divya, good morning Divya. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൊച്ചിയിൽ നടന്ന വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയത് America, Australia, Ireland, Argentina. Aswathy D ആണ്, ശ്രുതി ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, സുധീഷ് ഡി ആണ്, ദിവ്യ ഡി ആണ്, മുച്ചു ഡി ആണ്. ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഏതായിരുന്നു? ഓസ്ട്രേലിയ ആണ് വരുന്നത് കേട്ടോ. ഓസ്ട്രേലിയ ആണ്, ഓസ്ട്രേലിയ അല്ല കേട്ടോ, അർജന്റീന, അർജന്റീന ആണ് വരുന്നത്. ഇതിവിടെ മഞ്ഞയായി പോയെന്ന് മാത്രമേ ഉള്ളൂ. അർജന്റീനയാണ് വരുന്നത്. അടുത്തത്, which country is the is the host of NATO's nuclear deterrence exercise called Steadfast Noon twenty twenty-five? അതായത് എന്തായിരുന്നു? നാറ്റോയുടെ ന്യൂക്ലിയർ ഇൻഡുറൻസ് എക്സസൈസ്, അതിന്റെ പേരാണ് Steadfast Noon twenty twenty five. ഇത് ഹോസ്റ്റ് ചെയ്യുന്ന രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നെതർലാൻഡ്, ഫ്രാൻസ്, ഐസ്ലാൻഡ്, അതുപോലെ തന്നെ ഇറ്റലി. ഇത് എൻട്രിയിലും ഇതേ സമയം അതിലെ വ്യൂസ് കുറവല്ലേ, ഇത്രയ്ക്ക് ആക്കിയാൽ കുറച്ചുകൂടി കൂടും. ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ, ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. കാരണം എന്താ വെച്ചാൽ എനിക്ക് എനിക്ക് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാൻ പറ്റില്ലേ, നമ്മുടെ സ്വന്തമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്ന് പറഞ്ഞു നോക്കട്ടെ കേട്ടോ സുധീഷേ. യെസ്, ആൻസർ എന്തായിരുന്നു? ഡ്യൂ ഡ്രോപ്സ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, ദിവ്യ എ ആണ്. യെസ്, ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്, നെതർലാൻഡ്സ് തന്നെയാണ് വരുന്നത്, നെതർലാൻഡ്സ് തന്നെയാണ് വരുന്നത്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട കാമ്പി ഫ്ലൈഗ്രി അഗ്നിപർവ്വതം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് ചോദ്യം. ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? China, Italy, Indonesia, Japan. ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്?
മുച്ചു എ ആണ് പറയുന്നത്. അബി സി ആണ്. അശ്വതി സി ആണ്. ഐൻസ്റ്റീൻ ഇറ്റലി ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. Abi, good morning Abi. Option Italy ആണ് വരുന്നത് കേട്ടോ, ഇറ്റലി ആണ്. അതായത് A I model has reveal a new geological structure at Campi Flegrei volcano. അപ്പൊ ഇത് ഇത് ഈ ഒരു സംഭവം നടന്നത് കൊണ്ടാണ് ഇത് റീസെന്റ് ആയിട്ട് ന്യൂസിൽ വന്നത്. ഓക്കെ, ദിവ്യ ബി ആണ്, ബി ശരിയാണ്, ഇറ്റലി. ഇനി അടുത്ത ദുരന്ത മുൻകൂർ അറിയിപ്പ് പ്ലാറ്റ്ഫോം ആയിട്ടുള്ള സാഷെഡ് വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ ഏജൻസി ഏതാണ്? സി ഡോട്ട്, അതായത് Centre for Development of Telematics, D R D O, N D R F National Disaster Response Force, I M D Indian Meteorological Department. ഏതാണ്? അശ്വതി സൈലന്റ് ആണ്. അന്ന് അശ്വതിക്ക് എന്താ ഭയങ്കര സൈലന്റ് ആണ്. രാവിലെ ഗുഡ് മോർണിംഗ് കിട്ടി, പിന്നെ അശ്വതി ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. നേരത്തെ യെസ് സുധീഷ് ബി തന്നെയായിരുന്നു. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അശ്വതി എ ആണ്, അഭിനന്ദ് എ ആണ്, ഐൻസ്റ്റീൻ എ ആണ്, മുച്ചു എ ആണ്, ദിവ്യ എ ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഐൻസ്റ്റീൻ പാസ് ആണ്. ഓപ്ഷൻ എ ആണ് വരുന്നത്. ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ എന്തായിരുന്നു പറഞ്ഞത്? Centre for Development of Telematics ആണ് വരുന്നത്. അടുത്തത്, അപ്പൊ നമുക്ക് വീണ്ടും ഈ ഒരു കോഴ്സിനെ കുറിച്ച് പറയാണ്. നൂറ്റി പതിനാറ് മണിക്കൂറിലെ ഒരു എയുടെ ഒരു വെർച്വൽ ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ കാര്യം, അല്ലെങ്കിൽ എത്ര രൂപയാണ് ഫീസ്, എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്തായാലും നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ഈ പി ഡബ്ല്യു സി പ്രോജക്റ്റ് ഇരുപത്തിയാറ് മണിക്കൂറുണ്ട്. മെന്റർഷിപ്പും ഗസ്റ്റ് ലെക്ചേഴ്സും ഒക്കെ നമുക്ക് ഇതിലൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ low code no no code A I solution building and multi model A I work flows ഒക്കെ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. Twelve plus gen A I tools ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. Okay, twelve plus.
ടൂൾസ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ പതിനഞ്ച് mini project, one capstone project plus two P W C project power project ഒക്കെ നമുക്ക് ഇതിൽ വരുന്നുണ്ട്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്. അപ്പൊ ഒക്ടോബർ പതിനൊന്നാം തീയതിയാണ് ഇതിന്റെ എന്തായിരുന്നു പറയുന്നത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒരു വെർച്വൽ ട്രെയിനിങ് ആണ്, നിങ്ങൾക്ക് പ്രോജക്റ്റ് ഒക്കെ കിട്ടും, അതുകൊണ്ട് നിങ്ങൾക്കും പേ കിട്ടും. ഇതിൽ നിങ്ങൾക്കും അങ്ങോട്ട് പേയ്മെന്റ് ചെറിയ രീതിക്ക് കിട്ടും. അവർ ജോലി ഏകദേശം പ്രോജക്റ്റ് ഒക്കെ നിങ്ങൾക്ക് തരും. പക്ഷെ ഇതിന്റെ നമുക്ക് തന്നെ പേ കിട്ടുന്നത് കാരണം തന്നെ ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ബാക്കിയുള്ളതിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ, നോർമൽ ഒരു കോഴ്സ് എടുക്കുന്നതിനേക്കാളും കമ്പയർ ചെയ്യുമ്പോൾ എന്തായിരുന്നു കുറച്ചുകൂടി കൂടുതലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് കൃത്യമായിട്ട് എന്തായിരുന്നു മനസ്സിലാക്കുക. Okay fine. ഇനി അടുത്തത് സിവിൽ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏറ്റവും കുറഞ്ഞ ജനന ലിംഗാനുപാതം രേഖപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ബീഹാർ, തെലങ്കാന, ജാർഖണ്ഡ്, ഹരിയാന. ആഹാ, ഓരോന്നും ഓരോ സമയമാണല്ലേ. യെസ്, ആൻസർ നോക്കാം. പറയുന്നുണ്ടോ? ഐൻസ്റ്റീൻ സി ആണ്, ഡ്യൂ ഡ്രോപ്സ് ഡി ആണ്, അബി സി ആണ്, ശ്രീഹരൻ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ജാർഖണ്ഡ് ആണ് വരുന്നത്, ജാർഖണ്ഡ് ആണ് വരുന്നത് കേട്ടോ. അടുത്തത് ഗോമതി നദിയെ പുനർജീവിക്കുന്നതിനായി ഉത്തർപ്രദേശ് സർക്കാർ ആരംഭിച്ച ദൗത്യത്തിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗംഗാ ശുചീകരണ ദൗത്യം, യമുന ആക്ഷൻ പ്ലാൻ, ജൽശക്തി അഭിയാൻ, ഗോമതി പുനർജീവന ദൗത്യം. ഏതാണ് വരുന്നത്? ദിവ്യ നേരത്തെ സി ആണ്, സുധിൻ സുധീഷ് സി ആണ് പറയുന്നത്. ഓക്കെ, ഐൻസ്റ്റീൻ ഡി ആണ്. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ഗോമതി നദിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനായി ഉത്തർപ്രദേശ് സർക്കാർ ആരംഭിച്ച ദൗത്യത്തിന്റെ പേര്? ശ്രീഹരൻ ഡി ആണ്, അശ്വതി ഡി ആണ്, അബി ഡി ആണ്, ശ്രുതി ഡി ആണ്, ദിവ്യ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഗോമതിയാണ്. ഗോമതി പുനർജീവന ദൗത്യമാണ്. ആ പേര് തന്നെ കിട്ടുമല്ലേ, ഗോമതി നദിയല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ട് ഗംഗ എന്ന് പേരിടാൻ പറ്റില്ലല്ലോ. അടുത്തത്, പുതിയ ബെഗോണിയ ഇനമായ ചൗന ബുക്കു ചുളു ആര്യരക്ത അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? അരുണാചൽ പ്രദേശ്, സിക്കിം, നാഗാലാൻഡ്, മണിപ്പൂർ. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? ഇന്ന് കാണാൻ പറ്റാത്തതെടാ, ഇവിടെ നല്ല മഴയാണ്. അപ്പൊ എപ്പോ വേണമെങ്കിലും കറണ്ട് പോകും. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു പറയാ, കറണ്ട് പോയാൽ കട്ടാവുമല്ലോ. അപ്പൊ കറണ്ട് പോവോന്നറിയില്ല, എന്നാലും ഞാൻ വിചാരിച്ചു മൊബൈൽ ഡേറ്റ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പകുതിയല്ലേ കിട്ടത്തുള്ളൂ. അതാണ് ഇത് ഞാൻ എന്നെ മറച്ചു വെച്ചിരിക്കുന്നത്. ദിവ്യ എ ആണ്, ശ്രീഹരൻ എ ആണ്, അശ്വതി ഐൻസ്റ്റീൻ എ ആണ്. അവിടെ മഴയുണ്ടോ നിങ്ങളുടെ നാട്ടില്? ഓപ്ഷൻ എ ആണ്, അരുണാചൽ പ്രദേശ് ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, What is the name of the new initiative launched by India and United Kingdom to enhance digital cooperation? Digital cooperation enhance ചെയ്യാൻ വേണ്ടി ഇന്ത്യയും യു കെയും കൂടിയിട്ട് ആരംഭിച്ച പുതിയ ഇനിഷ്യേറ്റീവിന്റെ പേരെന്താണ്? Option A, India U K Tech Bridge Mission, Global Telecom Partnership, Indo British Digital Alliance, India U K Connectivity and Innovation Centre. ഏതാണ്? അശ്വതി അരുണാചൽ പ്രദേശ്. ഓക്കെ, നേരത്തെ ഇന്ന് മഴ പെയ്തില്ല. ആ കൊല്ലത്തൊന്നും മഴയില്ല, പക്ഷെ ട്രിവാൻഡ്രത്ത് മഴയുണ്ട് കേട്ടോ. പാലക്കാട് മലപ്പുറവും വെയിലാണ്. ആ ട്രിവാൻഡ്രത്താണ് തോന്നുന്നു ഇപ്പൊ മഴ പെയ്തത്. ഐൻസ്റ്റീൻ ഡി ആണ്, അബി എ ആണ്, അശ്വതി ഡി ആണ്, ശ്രീഹരൻ ഡി ആണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, India U K Connectivity and Innovation Centre ആണ് വരുന്നത് കേട്ടോ.
അടുത്തത്, കിരു ജലവൈദ്യുത പദ്ധതി ഏത് സംസ്ഥാനത്തിലോ കേന്ദ്രഭരണ പ്രദേശത്തിലോ ആണ് സ്ഥിതി ചെയ്യുന്നത്? ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, മണിപ്പൂർ. എവിടെയാണ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ദിവ്യ ഡി ആണ്, ഐൻസ്റ്റീൻ അബി എ ആണ്, അശ്വതി എ ആണ്, ദിവ്യ എ ആണ്, സുധീഷ് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, ജമ്മു കാശ്മീർ ആണ് വരുന്നത്, ജമ്മു കാശ്മീർ ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നുള്ളത്. അപ്പൊ ഓരോ ദിവസവും കുറച്ച് കുറച്ച് ചോദ്യങ്ങളെ നമ്മൾ പഠിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വൃത്തിയായിട്ട് പഠിക്കാൻ നോക്കുക കേട്ടോ. കറണ്ട് അഫയേഴ്സിന് എന്ന് പറഞ്ഞിട്ട് ഇനി വീണ്ടും എക്സ്ട്രാ നിങ്ങൾ സമയം കണ്ടെത്തണ്ട. ഈ ഞായറാഴ്ച നമുക്ക് നോർമലുള്ള വീക്ക്ലി റിവിഷൻ മാത്രമല്ല, നമുക്ക് ഓഗസ്റ്റിലെ മുഴുവൻ ഒരു current affairs ചെയ്താലോ, ഒരു മാരത്തോൺ പോലെ. എന്താ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അതായത് സൺഡേ നമുക്ക് ഓഗസ്റ്റിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സും കൂടി ഒന്ന് റിവൈസ് ചെയ്യാം. അതായത് ഒരു മാസം. അപ്പൊ കുറച്ച് ലോങ് ആയിട്ടുള്ള ഇതായിരിക്കും, വൈകുന്നേര സമയങ്ങളിൽ ഒരു അഞ്ചു മണിക്കോ എങ്ങാനും ആയിരിക്കും സെഷൻ ഉണ്ടാവുക. പക്ഷെ കുറച്ച് ലോങ് ആയിട്ടുള്ള സെഷൻ ആയിരിക്കും. കാരണം ഓഗസ്റ്റിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സും ഭയങ്കര ചിലപ്പോ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ അടുപ്പിച്ച് ചിലപ്പോ ഉണ്ടാവും. ഞാൻ ഇപ്പൊ ട്രിവാൻഡ്രമാണ് ശ്രീഹരൻ. നമുക്ക് ഓരോ ദിവസം എന്താണെന്ന് വെച്ചാൽ കുറച്ച് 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 നോക്കാന്ന് പറഞ്ഞിട്ടാ. അപ്പൊ അങ്ങനെയാണെങ്കിൽ വീക്ക് നിങ്ങൾക്കും പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. വീക്ക്ലി റിവിഷൻ ആകുമ്പോൾ നിങ്ങൾക്കും current affairs തറാവും. അപ്പൊ നമുക്ക് ഓഗസ്റ്റില് ചെയ്യാലോ, കംപ്ലീറ്റ് ആയിട്ട് ഒരു ലോങ് ആയിട്ട് ഒരു ലോങ് സെഷൻ ആയിട്ട് ചെയ്യാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓഗസ്റ്റിലെ current affairs വീണ്ടും റിവൈസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പഠിക്കാൻ പറ്റും, നമ്മൾ മറക്കത്തില്ല. കാരണം നമ്മൾ ഈ ക്വാണ്ടിറ്റി പഠിക്കുന്നതിനേക്കാളും നല്ല ക്വാളിറ്റിയിൽ പഠിക്കണം. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓഗസ്റ്റിലെ ഈ സൺഡേ നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത സെഷനിൽ കാണാം. അപ്പൊ പോകുന്ന സമയത്ത് എല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്യുക. അപ്പൊ സൺഡേ മിക്കവാറും വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ എല്ലാവർക്കും ഇതാവുമല്ലോ, കാരണം വൈകുന്നേരം നമുക്ക് വീക്ക്ലി റിവിഷൻ ഉണ്ടാവുമല്ലോ. I am from Palakkad, പക്ഷെ ഞാൻ സ്റ്റേ ചെയ്യുന്നത് ട്രിവാൻഡ്രത്താണ്. ഓക്കെ, അപ്പൊ നമ്മുടെ റെക്കോർഡ് സെഷൻ കാണുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഓക്കെ.